അപ്പോൾ കുറേ നാളായിട്ടുണ്ടല്ലേ നമ്മൾ, കുറേ നാളല്ല കുറച്ച് നാളായിട്ടുണ്ടല്ലേ നമ്മളൊരു തുണിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ജസ്റ്റ് ഇന്നൊരു STITCHING വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ STITCHING വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീഷോ നിർത്ത തുണിയാണ്, 5 മീറ്റർ ഉണ്ട്. ഞാനപ്പോൾ അതിനൊരു ക്രോപ്പ് ടോപ്പും പാൻറ്റും കോട്ടും കൂടി അടിക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ഒരു വീഡിയോ എങ്ങനെയാണ് അത് അളവെടുത്ത് വെട്ടണത്, പിന്നെ അതുപോലെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ള രണ്ടും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള തുണി, നമ്മുടെ ക്രോപ്പ് ടോപ്പിന് ആവശ്യത്തിനായിട്ടുള്ള തുണി, ഇപ്പോൾ എനിക്കൊരു 14 മതി, 14 14.5 മതി. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ നമ്മുടെ മിസ്സിൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്, നമ്മൾ അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിസ്സാണ് കേട്ടോ എനിക്ക് വരച്ച് തരണതൊക്കെ. ഞാൻ കുറച്ച് നാളായില്ലേ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ തുണീനെ നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊരു 14 അല്ല കേട്ടോ, 14 എന്ന് പറയുമ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വരെ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ വരെ ഉള്ളത് എടുക്കാം. എനിക്ക് 19.5 മതി. പക്ഷെ നമുക്കിവിടെ ഒരു 23 24 ആയിട്ട് എടുക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അളവ്, നിങ്ങളുടെ നമ്മൾ ഷോർട്ട് ടോപ്പൊക്കെ ഇടില്ലേ പണ്ട്, അതിൻ്റെ ഒരു അളവ് കേട്ടോ. എന്നിട്ട് ഞാനൊരു 6.5 ഇഞ്ച് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6.5 ഇഞ്ച് അടിയിലേക്ക് ആം ഹോളിൻ്റെ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇപ്പോൾ മിസ്സിൻ്റെ കയ്യിൽ ഇങ്ങനത്തെ സ്കെയിലുണ്ട്, അപ്പോൾ അത് കാരണം മിസ് അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സാധാ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുക. ഇപ്പോൾ എനിക്കൊരു 9 വരുന്നത്, അതായത് 36 വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ 38 വരുന്ന ആൾക്കാർക്ക് ആ ഒരു ലെങ്ത്തിലൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആം ഹോൾ കുഴിച്ചു വെട്ടുക, ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. നമ്മൾ ഉണ്ണികൾക്കൊക്കെ ഷിമ്മീസ് തയ്ക്കില്ലേ, ഒന്നും വേണ്ട. ഇപ്പോൾ തുടക്കക്കാർ ബിഗിനേഴ്സ് STITCHING പഠിക്കാൻ പോവാച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഫസ്റ്റ് തന്നെ ഷിമ്മീസൊക്കെ ആവും പഠിപ്പിക്കാം. അപ്പോൾ ആയ സെയിം ആണ് കേട്ടോ. അപ്പോൾ വലിയവർക്ക്, ഉണ്ണികൾക്ക് കുഞ്ഞളവ്, വലിയവർക്ക് വലിയ അളവ് എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മളുടെ അളവ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ് എടുക്കുക. എന്നിട്ട് അതിനൊന്ന് ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ ഏറ്റവും അടിയിലേക്ക് നമ്മളെ ഹിപ്പിൻ്റെ ലെങ്ത്ത് എടുക്കാം. അപ്പോൾ എനിക്കിവിടെ 10 കിട്ടിയിട്ടുള്ളത് നേരെ ഇടാം. ഞാൻ പിന്നെ ഒരു ചെറിയൊരു പൊളിവ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു കുഞ്ഞ് സ്ലിറ്റ്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കടത്തിട്ട പോലെയാവും. അപ്പോൾ അതൊരു നമുക്കൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സ്ലിറ്റിന് 1 ഇഞ്ച്, ഇതൊക്കെ നിങ്ങൾക്കറിയില്ലേ, നമ്മൾ സ്ലിറ്റ് ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ 1 ഇഞ്ച് നമ്മൾ 1 ഇഞ്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ സ്ലിറ്റിന്, അല്ലെങ്കിൽ സ്ലിറ്റ് കൂടുതൽ വണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 ഇഞ്ചിന് കേട്ടോ ഞാൻ നെക്കിൻ്റെ നെക്ക് വിടുത്ത് കൊടുക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല വൈഡായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഞാനിന്ന് ക്യാൻവാസിലാണ് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാവും ഞാൻ ക്യാൻവാസിൽ നെക്ക് ചെയ്യുന്നത്. അപ്പോൾ സാധാ ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്കിനിപ്പോൾ വി നെക്കോ സ്ക്വയർ നെക്കോ എങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു യു നെക്ക്, അതായത് റൗണ്ട് നെക്കാണ് കൊടുക്കണത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കടത്തി ഇട്ടിട്ടാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ ഇതിൽ വരയ്ക്കുന്നുണ്ടെന്നുള്ളൂ, നമ്മളിതിൽ വെട്ടണില്ല കേട്ടോ, തുണിയിൽ വെട്ടണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവാസിലല്ലേ ചെയ്യുന്നത്. ക്യാൻവാസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വർത്തമാനത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ.
അപ്പോൾ ബാക്കിയുള്ള പിന്നെ നമ്മളിവിടെ കൈക്കുഴി ഇറക്കി വെട്ടൽ കയറ്റി വെട്ടലൊന്നുമില്ല, നമ്മളൊരൊറ്റയടിക്കാണ് ചെയ്യുന്നത്. നമ്മൾ കോട്ടാണ് ഇടുന്നത്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെ കൈക്കുഴിയൊന്നും വെട്ടാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഉണ്ടാവും കേട്ടോ, മൊത്തത്തിൽ പറയുന്നില്ല. അപ്പോൾ തുണി നാലായി മടക്കി എടുക്കണ കാരണം അവിടെ ചെറിയൊരു ബെൻഡ് വന്നിട്ടുണ്ട്. ബെൻഡല്ല, അങ്ങനെ ഒരു ഫോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൾഡൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഭാഗം നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ള സൈഡ് നമുക്ക് വെട്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ സ്ലിറ്റ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നോച്ച് കൊടുത്തോട്ടാ. അപ്പോൾ മനസ്സിലാവണ പോലെ അങ്ങോട്ട് നോച്ച് കൊടുത്തു. ഈ ഭാഗമൊക്കെ നമ്മൾ ഉള്ളിലേക്ക് തയ്ച്ച് പോണതിന്. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് സാധാ പോലെ നമ്മളുടെ ഷേപ്പ് ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കഴുത്ത് നമ്മൾ വെട്ടണില്ല കേട്ടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ബാക്ക് നെക്ക് നമ്മൾ ആ സമയത്ത് തന്നെ വെട്ടണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് കാരണം കേട്ടോ ഞാനത് അങ്ങനെ കാണിക്കാത്ത. ഇനി നമുക്ക് ക്യാൻവാസ് വെച്ചാക്കുമ്പോൾ നമുക്ക് വെട്ടാം.
നോക്കിയേ, അപ്പൊ ഞാനിവിടെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് ക്യാൻവാസിൽ നെക്ക് ചെയ്യണത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ നെക്ക് വിಡ್ത്ത് ഇവിടെ 3 അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നില്ലേ? നോക്കിയേ, 3 ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നെക്കിന്റെ വിಡ್ത്ത് ഞാനിവിടെ ഒരു 5.5 കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടത്തൊക്കെ 3 നമുക്ക് അടയാളപ്പെടുത്താം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ക്യാൻവാസിൽ ചെയ്യാൻ അറിയാത്തവര് നോക്കിക്കോളൂ കേട്ടോ, മനസ്സിലാക്കണം. ഇപ്പൊ നമ്മള് സ്ട്രെയിറ്റ് നമ്മൾ നോക്കിയാൽ ഇവിടെ നിന്ന് ഒരു 5.5 കൊടുത്തത്. പക്ഷെ നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കുറച്ചൊരു പോർഷൻ ഇങ്ങനെ വിട്ടു കൊടുക്കണം. എന്നിട്ട് അതിന്റെ മിഡിൽ പോർഷൻ കാണണം. അപ്പൊ നമുക്ക് ഇവിടേക്ക് ഒരു 1.5 ഇഞ്ചും കൂടി, അതായത് ഒരു 6 ഇഞ്ച് ഇവിടെ അങ്ങനെ അടയാളപ്പെടുത്താം കേട്ടോ. എന്നിട്ട് നോക്കിയാൽ ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇപ്പൊ ഞാന് ഒരു റൗണ്ട് നെക്കാണ് കൊടുക്കണത്. അപ്പൊ ജസ്റ്റ് ഒരു റൗണ്ട് നെക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കടത്തി വിട്ടിട്ടാണ് കേട്ടോ റൗണ്ട് നെക്ക് കൊടുക്കണത്. അപ്പൊ ഒരു വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് കിട്ടും ഇങ്ങനെ കടത്തിയിട്ട് കൊടുക്കുമ്പോ കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ നമ്മൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, ആ 1.5 ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. ഈ ഭാഗം നമുക്ക് വെട്ടിക്കളയണ്ട കേട്ടാ. ഇനി നമുക്ക് വെട്ടാനുള്ള എളുപ്പത്തിന് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ നോക്കിയേ ഇങ്ങനെ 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 വരയ്ക്കാം. ഇത് നമുക്കണ്ട് വേറൊരു തുണിമ വേണം. എന്ത് ചെയ്യണമെങ്കിൽ ഇതിന്റെ നല്ല വശം വെച്ച് ഈ തിളങ്ങണ ഗ്ലേസുള്ള വശം വെച്ചിട്ട് നമുക്ക് അതിനൊന്ന് അയൺ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്യാം. നമുക്കിനി കട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഇവിടെ കട്ട് ചെയ്യാം കേട്ടാ. ഇവിടെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടാ. അപ്പൊ അങ്ങനെ കട്ട് ചെയ്യാം.
കണ്ടാ? അപ്പൊ നമുക്ക് സെന്റർ ഭാഗം കിട്ടും. അപ്പൊ നമ്മളൊരു തുണിമ വെച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്താലും ഈ സെന്റർ ഭാഗം നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഈ സാധനം നമുക്കില്ലെങ്കിൽ ഇതിങ്ങനെ ഓടിക്കളിച്ചോണ്ടിരിക്കും. അപ്പൊ നമുക്ക് കറക്റ്റ് നമ്മുടെ ഇതുമ്മൽ വെച്ചിട്ടേ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് ഇനി ഇതൊരു തുണിമല്, അതായത് നേരത്തെ നമ്മള് കുറച്ച് പീസുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഇത് നമുക്കൊന്ന് ജോയിൻ ചെയ്തിട്ട് ഇതുമ്മൽ വെച്ചിട്ട് അയൺ ചെയ്യണം. അപ്പൊ നമുക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം. ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയുടെ ഇവിടെയൊക്കെ നോക്കിയേ, ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഷൈനിങ് ഉള്ള ഭാഗം നമുക്കിങ്ങനെ തിരിച്ചു വെച്ച് കൊടുക്കണം കേട്ടാ. നമ്മൾ പൊട്ടപ്പുറത്താണ് വെക്കുന്നത്. പിന്നെ ഓരോ അരഞ്ച് അരഞ്ച് ഇവിടെയൊക്കെ ഇങ്ങനെ വിട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ മടക്കി വെച്ചിട്ട് അടിക്കേണ്ടതിന് ഈ ഭാഗം നമുക്ക് വിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഭാഗം എന്തായാലും നമ്മൾ വെട്ടിക്കളയുന്നതല്ലേ. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഒരു അരഞ്ച് വേണം കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് വേണം ഇതുമൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ. അപ്പൊ നമുക്ക് എന്തായാലും അയൺ ചെയ്യാം. നമ്മൾ തുണിയുടെ പൊട്ടവശത്തായിട്ടാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ കട ഈ ക്യാൻവാസ് നമ്മൾ തുണിയുടെ പൊട്ടവശം, ഇത് തുണിയുടെ നല്ല വശം, ഇത് തുണിയുടെ പൊട്ടവശം. നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഈ ക്യാൻവാസ് അതുപോലെ ഒട്ടിയിരിക്കണം കേട്ടാ. കണ്ടാ ഒട്ടിയിരുന്നു, പൊട്ടിയിരുന്നു കണ്ടാ. ഒന്നും കൂടി നമുക്ക് അയൺ ചെയ്യാം. ഇപ്പൊ ഈ കഷ്ണമുള്ള കാരണം നമുക്ക് ആ സെന്റർ ഭാഗം പോവില്ല. അവിടെയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്യാൻവാസ് നമുക്കിവിടെ റെഡി ആയിട്ട് ഒട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അത് പൊളിച്ച് പോരൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ ബാക്ക് കഴുത്തിലേക്ക് നമുക്ക് പീസ് വെക്കണം. ക്രോസ് പീസ് വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് കഴുത്ത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ വെക്കുന്ന പോലെ അങ്ങോട്ട് വെക്കാം കേട്ടോ. അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കില്ല. പിന്നെ നമ്മുടെ കയ്യിന് ഷോൾഡറിന്റെ അവിടെ നമ്മൾ സ്ലീവ് വെക്കണില്ലല്ലോ. അപ്പൊ സ്ലീവിന്റെ അവിടെ നമുക്ക് എന്തായാലും സ്ലീവ് വെക്കാത്ത കാരണം ഷോൾഡറിന്റെ അവിടെ നമുക്ക് ക്രോസ് പീസ് വെക്കണം. അതിനുള്ള ക്രോസ് പീസും കൂടി നമുക്ക് ഇതിൽ നിന്നൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയില്ല, അതൊന്നും ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല. അപ്പൊ നേരെ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം.
അപ്പൊ നമ്മളെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷന്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഫ്രണ്ട് പോർഷന്റെ നെക്ക് നമുക്ക് ക്യാൻവാസ് വെക്കുന്നതല്ലേ, അപ്പൊ അതിന്റെ സെന്റർ പോയിന്റ് നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഒരു നോച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതിനെ നിവർത്തിയിടാം. അതുപോലെ തന്നെ നോക്കിയാൽ ക്യാൻവാസ് ഞാൻ സൈഡൊക്കെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻവാസിന്റെ സെന്റർ ഭാഗത്ത് ഞാനൊരു നോച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാൻവാസ് എന്ത് ചെയ്യണം, നല്ല പുറമായിട്ട് ഇട്ടിട്ട് ഇതിങ്ങനെ മടങ്ങി വരുമ്പോൾ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ നോക്കിയേ, നമ്മളുടെ മെയിൻ ക്ലോത്തിന്റെ നോച്ചും ഈ സെന്റർ ഭാഗത്തിന്റെ നോച്ചും കൂടി നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കാം. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാ നമ്മളൊരു അര ഇഞ്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് വേണമെങ്കിൽ അത് നീക്കിടാം കേട്ടോ. ഇങ്ങോട്ട് കയറ്റിയിടാം. അതായത് ഈ അര ഇഞ്ച് കൂടുതലല്ലേ നമുക്ക്, അത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിലേ നമ്മുടെ കഴുത്തിന് ഇറക്കം കൂടും. അപ്പൊ ഞാൻ കുറച്ചേ കട്ട് ചെയ്യണുള്ളൂ, ഒരു 6 ഇറക്കം ഇരുന്നോട്ടെ, നമുക്ക് അരഭാഗമൊക്കെ നമുക്ക് തുന്നി പോവുമല്ലോ. അത് കാരണം ചെറിയൊരു ഇത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിന്റെ സെന്റർ ഭാഗം നോക്കാം, ഒരു നോച്ച് കൊടുക്കാം. ഓക്കെ,
നിങ്ങൾക്ക് കഴുത്തിന്റെ ഇറക്കം നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഞാൻ മെയിൻ ക്ലോത്തിന്റെ നോച്ചും അതുപോലെ തന്നെ നമ്മളെ ക്യാൻവാസിന്റെ നമ്മൾ സെന്റർ ഇട്ടുന്ന നോച്ചും കൂടിയിട്ട് ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ? ഈ ക്യാൻവാസിന്റെ ഈ സൈഡിൽ കൂടിയില്ലേ നമ്മളിങ്ങനെ അളന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ നിന്ന് 3 നെക്ക് വിട്ട് 3 ഇറക്കം ഒരു 5.5 6. അപ്പൊ ഇതിൽ കൂടെ നമുക്കിങ്ങനെ സൂചി വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്നൊക്കെ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒരു ഇങ്ങനെ ഒരു പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കോട്ടണായ കാരണം വിടില്ല, എന്നാലും ജസ്റ്റ് ഇങ്ങനെ മെഷീനും ഇരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോയാലോ, അത് കാരണം ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് പിന്ന് കുത്തി കൊടുക്കാം. കുത്തി ഇതാക്കിയിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ പിന്നിങ്ങോട്ട് ഊരാം. ഇവിടുത്തെ പിന്ന് ഊരിയിട്ട് നമുക്ക് ഇവിടെ എങ്ങനെ വെച്ചിട്ട് നേരെ സെന്ററിലോട്ട് ഒരു അടി കൊടുക്കാം കേട്ടോ. ഇവിടെ വരെ അടിച്ചാൽ മതി കേട്ടോ. ഇങ്ങോട്ട് കടന്നു പോകരുത്, അതായത് ഇങ്ങോട്ട് ക്യാൻവാസിന്റെ ഇപ്പുറം കടന്നു പോകരുത്, ക്യാൻവാസിന്റെ ഇവിടം വരെ കേട്ടോ. നമുക്കൊരു ജസ്റ്റ് ഇങ്ങനെ ഒരു അടി കൊടുക്കാം. അത് നമുക്ക് കട്ട് ചെയ്യേണ്ട ഭാഗമായ കാരണം കേട്ടോ ഇങ്ങനെ അടിക്കണത്. എന്നിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ സൂചി മെല്ലനെ കുത്തി നിർത്താം. എന്നിട്ട് നമുക്ക് നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണി, അതായത് MACHINE ന്റെ സൂചിയുടെ കാണി നിങ്ങൾക്ക് വലിപ്പത്തിൽ ഇട്ടോട്ടാ. എന്നിട്ട് നോക്കി നമുക്ക് നല്ലോണം ഇങ്ങനെ വളച്ചു വെച്ചിട്ട് അടിക്കണം കേട്ടാ. ഇവിടെ തെറ്റരുതിട്ട്, ഇവിടെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് റൗണ്ട് നെക്ക് എന്നുള്ളത് വേറെ വല്ലതൊക്കെ ആവും. അപ്പൊ മെല്ലനെ സമയം പിടിച്ചിട്ട് അടിച്ചാൽ മതി കേട്ടാ. ഇതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മുടെ ഈ സൈഡും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. സ്പീഡ് കൂട്ടണ്ട കേട്ടാ, നിങ്ങൾ തുടക്കക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്ക് നേരെ ഒന്നും കൂടി ഇങ്ങോട്ട് കൊണ്ടടിക്കാം. അത് സ്പീഡ് കൂടിയാലും കുഴപ്പമില്ല കേട്ടാ. നമ്മുടെ ക്യാൻവാസ് ഈ ക്യാൻവാസിൻ്റെ ഉള്ളിലിരുന്നു, അത് കുഴപ്പമില്ല. നമുക്കതിനെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ക്യാൻവാസൊക്കെ നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. അതൊന്നും ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിനി ഇവിടുത്തെ ഈ ക്യാൻവാസിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പിന്നും കാര്യങ്ങളൊക്കെ ഊരി ദൂരെ കളയാം. ദൂരെ കളയണ്ട, പിന്നെ തടിപ്പിന് ആവശ്യമായിട്ട് വരും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അതായത് ചോക്ക് എവിടെയാ നോക്കിയാ, ഒരു അര ഇഞ്ച് വിട്ടിട്ട് നോക്കി ഇങ്ങനെ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കിങ്ങനെ വെട്ടി മാറ്റാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? മഞ്ഞ കളർ ചോക്കായി കാരണം കാണുന്നുണ്ടാവില്ല അല്ലേ?
ഓക്കെ, ഈ പീസ് നമുക്ക് വേണ്ട. അപ്പൊ നോക്കിയേ, നമുക്ക് ഇങ്ങനെ കിട്ടിയില്ലേ? ഈ അരയിഞ്ച് എന്തിനാ അറിയോ? നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്കിങ്ങനെ കറക്റ്റ് കിട്ടണ്ടേ? നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ CUTTING കൊടുക്കണി. നമ്മളെ തയ്യൽ തുമ്പുമ്പോ കൊള്ളാണ്ട് നമുക്ക് ചെറിയൊരു CUTTING ഇങ്ങനെ കൊടുക്കാം കേട്ടോ. നിങ്ങളപ്പോ നല്ല മൂർച്ചയുള്ള കത്രികൊക്കെ എടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ CUTTING കൊടുക്കാം. പിന്നെ നല്ല ക്യാൻവാസ് മേടിക്കാം കേട്ടോ. എൻ്റെ ക്യാൻവാസ് കുറേ നാളായിട്ടുള്ള കാരണം എന്തായി, അത് കറക്റ്റ് ഇതാവുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റണുണ്ട് കണ്ടാ. നമുക്ക് ഇനി ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു മടക്കിയിട്ട് ഇങ്ങനെ ഒരു അടി കൊടുക്കാം. അതായത് ഇങ്ങനെ നമുക്ക് പതിച്ച് വെച്ചടിക്കാം. അപ്പം നമ്മുടെ നൂല് പോയി. അപ്പം നമുക്ക് നൂല് വീണ്ടും ഇടണം. അപ്പം നമുക്ക് പതിച്ചടിക്കാം കേട്ടോ. പതിച്ചടിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ പതിച്ചടിച്ചാൽ മതി. ക്യാൻവാസ് വെച്ചിട്ട് പതിച്ചടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മളപ്പോൾ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ വെച്ചിട്ടേ ഒരടിപ്പൂടി വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ പക്ഷെ അങ്ങനെ കൊടുക്കില്ല. ഞാൻ ഇങ്ങനെ ഫുള്ള് വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹെമ്മിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായിരിക്കും ഇത്തിരി കൂടി ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലത്തെ നമ്മൾ സാധാ പോലെ നമ്മൾ ക്യാൻവാസ് ഒന്നും വെക്കണില്ല. സാധാ നമ്മൾ തുണി ഇങ്ങനെ വെച്ചിട്ട് അടിക്കില്ലേ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത്രേ ഉള്ളൂ. അത് ചെയ്യുക. പിന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് ഈ ഷോൾഡറുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യും, രണ്ട് ഷോൾഡറും കൂടിയിട്ട് നമ്മൾ ചെറിയ ഒരു ക്രോസ് പീസ് അല്ലെങ്കിൽ ഒരു നീളനായിട്ടുള്ള ഒരു തുണി എടുത്ത് വെട്ടിയിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ബാക്ക് പീസ് റെഡിയാക്കാം. അപ്പൊ നമ്മുടെ ബാക്ക് പീസിലെ തുണി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നോക്കിയ കഴുത്തിന് വേണ്ടിയിട്ട് ബാക്ക് പീസിൽ ഇങ്ങനെ ഒരു കഷ്ണം വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇവിടെ കൂടെ ഇങ്ങനെ അടിക്കാം. ചെറുതായിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ അടിച്ചു മറയ്ക്കുക, ഒന്ന് പതിച്ചടിക്കുക. പിന്നെ എന്ത് ചെയ്യണം, ഹെമിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് അടിക്കട്ടെ കേട്ടോ. അപ്പൊ ഒരു അരഞ്ച് വിട്ടിട്ടാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് പേൾ പിന്നും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കുത്തിക്കോട്ടെ. ഞാൻ പിന്നെ ഇത് കോട്ടൺ ആയ കാരണമാണ് പേൾ പിന്ന് കുത്താത്തത്. പിന്നെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഞാൻ ക്യാൻവാസിൽ കുത്തിയെന്ന് വെച്ചാൽ ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടാ അങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സെക്യൂർ ആയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ ഒരു ചെറിയ കട്ടിങ്സ് കൊടുക്കാം.
CUTTING കൊടുക്കുമ്പോൾ കീറാണ്ട് നോക്കാം, അപ്പുറത്ത് വെട്ടാണ്ട് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ CUTTING കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ ജസ്റ്റ് ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ മടക്കി വെച്ചിട്ട് അടിക്കാം കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് ഇതിനൊന്ന് പതിച്ചടിക്കാം. നേരത്തെ അടിച്ച പോലെ തന്നെ നമുക്ക് ഇതിനൊന്ന് പതിച്ചടിക്കാം. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പതിച്ചടിക്കണത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, എന്നാലും ബിഗിനേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഇങ്ങനെ കാണിക്കുന്നതേ. ഓക്കെ, നമ്മളുടെ ഇവിടെ ഒരു സ്റ്റിച്ച് കൊണ്ടിട്ടില്ല, അത് നമുക്കൊന്നും കൂടി അടിക്കണം കേട്ടോ. ഈ ഭാഗത്തൊരു സ്റ്റിച്ച് കൊണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ അടിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അപ്പൊ എൻ്റെ അടിപ്പിന്ന് പോയില്ലേ, അപ്പൊ നിങ്ങൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് മടക്കി അടിക്കണമെങ്കിൽ അടിക്കാം. ഞാൻ ജസ്റ്റ് ഹെമ്മിങ് മാത്രമേ ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ബാക്ക് പോർഷൻ ആയ കാരണം നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, എന്നിട്ട് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ തുണി നമ്മളെ ഇങ്ങോട്ട് വരില്ല. അതായത് അങ്ങനെ നമ്മുടെ ബാക്ക് ഭാഗത്തെ കഴുത്ത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടില് ക്യാൻവാസ് വെച്ച കഴുത്തും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിനെയും നല്ല പുറം നല്ല പുറം വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നേ ഒരു ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഈ രണ്ട് ഷോൾഡറും കൂടി ഒരുമിച്ച് വെക്കുക, കണ്ടില്ലേ? അപ്പോ ഒരു ഭാഗത്തെ ഷോൾഡർ ഇത്തിരി കൂടുതലായിരിക്കും, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ. ബാക്കി ഭാഗം നമുക്ക് വെട്ടിക്കളയാം. കണ്ടാ, ഒരു ലേശം ഒരു കൂടുതലുണ്ട്, അത് നമുക്ക് ബാക്കിയുള്ള വെട്ടിക്കളയാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഷോൾഡർ ടു ഷോൾഡർ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിനിങ്ങനെ മറിച്ചെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഷോൾഡർ ടു ഷോൾഡർ ജോയിൻ ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഷോൾഡറിന്റെ ഇവിടെ കുറച്ച് കൂടുതലില്ലേ, അത് നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് വെട്ടിക്കളയാം. ഇനി നമുക്ക് അപ്പുറത്തെ ഷോൾഡർ ചെയ്യാം. അതിന് മുന്നേ കണ്ട നമ്മളിങ്ങനെ ഷോൾഡർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത, നമ്മളുടെ ഷോൾഡർ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് പോവും. അതായത് ഇവിടുത്തെ ഇങ്ങനത്തെ തയ്യൽ തുമ്പൊന്നും നമുക്ക് ഇവിടെ കാണില്ല, ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് പോയിട്ടുണ്ട് കണ്ടാ. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം കുറച്ച് വെട്ടിക്കളയണം കേട്ടോ. അത് നമ്മൾ ക്യാൻവാസ് വെച്ച കാരണം കുറച്ച് കൂടുതലായിട്ട് നിൽക്കണേ. അപ്പൊ ബിഗിനേഴ്സ് ഒന്നും പെട്ടെന്ന് ഞെട്ടാൻ പാടില്ല, ഇതെന്തിങ്ങനെ വന്നേ, എന്തിങ്ങനെ വന്നേന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗം ചെയ്യാം. അപ്പൊ നോക്കിയേ, നമ്മുടെ നെക്കൊക്കെ ഇവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർമേല് നോക്കിയാൽ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ക്രോസ് പീസ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പീസ് എടുത്താൽ മതി. ഞാനിപ്പോൾ ക്രോസ് പീസ് അടിക്കേണ്ട മടിക്കണം കേട്ടോ. ക്രോസ് പീസൊക്കെ വയ്ക്കാൻ നിങ്ങൾക്കറിയില്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ നല്ല പുറം, അതായത് നല്ല പുറത്തിന്റെ നല്ല പുറം, നല്ല തുണിയുടെ നല്ല പുറം, നല്ല ഇതിന് നമ്മുടെ ക്രോപ്പ് ടോപ്പിന്റെ നല്ല പുറം കൂടി ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ വളച്ച് വളച്ച് അടിക്കുക. അപ്പൊ നമുക്ക് അടിക്കാം പോയിട്ട് തുണീനില്ലേ ജസ്റ്റ് ഇങ്ങനെ ഒരു അടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടേ നമുക്ക് അടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ അതിന്റെ നൂല് ഭാഗം പോരുന്ന ഭാഗമില്ലേ, ഇങ്ങനെ നൂല് പോരുന്ന ഭാഗം അവിടെ നിൽക്കും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു അടി കൊടുക്കാം കേട്ടോ. ഒരു അടി കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചിട്ട് അടിക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിന്റെ നല്ല പുറവും ഇതിന്റെ നല്ല പുറം കൂടി ഒരുമിച്ച് വെക്കാം. എന്നിട്ടൊരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ലോക്ക് ചെയ്തിട്ട് അടിച്ചാൽ മതി കേട്ടോ. ക്രോസ് പീസാണ് നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് അടിക്കാം. നോക്കിയേ, ഇത് ഞാൻ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഷോൾഡർ മേലും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കാം. അപ്പൊ അതൊന്ന് ഇങ്ങനെ ഫൈനായിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാ. നമുക്ക് ഇതേപോലെ CUTTING നമുക്ക് അപ്പുറത്തും കൊടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ പതിപ്പിച്ചടിക്കാം. നമ്മൾ നേരത്തെ നെക്ക് ചെയ്തില്ലേ, നെക്ക് ചെയ്ത അതേ സെയിം പാറ്റേൺ തന്നെയാട്ടോ ഇവിടെയും ചെയ്യുന്നത്. പതിപ്പിച്ചടിക്കാം. ഓക്കെ, നമ്മള് പതിപ്പിച്ചടിച്ചിട്ടുണ്ട്. പതിപ്പിച്ചടിച്ചിട്ട് നമുക്കിനി എന്താ ചെയ്യാന്നറിയോ? ഇതിനെ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ചെയ്തുക. അതായത് ഈ കഷ്ണത്തിന് ഒരു ട്വിസ്റ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പൊ നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെ കിട്ടിയില്ലേ, മനസ്സിലായില്ലേ? ഈ ഭാഗത്ത് ഇങ്ങനെ കിട്ടി. ഒരു ട്വിസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിനിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ അടിക്കാം. നമുക്കിനി ഇതേപോലെ തന്നെ അപ്പുറത്തെ ആം ഹോള് ഇതുപോലെ നമുക്ക് അടിക്കണം കേട്ടോ. അപ്പൊ നോക്കിയേ, നമുക്ക് കൈ വെച്ചില്ലേ, അതായത് സ്ലീവ് വെച്ചില്ലെങ്കിലും നമ്മളെ സ്ലീവിന്റെ ഭാഗം കണ്ട നമുക്കിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അടിച്ച പോലെ തന്നെ അപ്പുറത്തെ ഷോൾഡറും കൂടെ ഇതുപോലെ അടിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ? നമ്മൾ ഷേപ്പ് കൊടുക്കണം. ഷേപ്പ് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു സ്ലിറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ ഇവിടെ ഒരു സ്ലിറ്റിന്റെ ഒരു പീസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ചെറിയ നോച്ച്, ചെറുതല്ല വലിയ നോച്ച്. അപ്പൊ നമുക്കിനി ഷേപ്പ് കൊടുക്കാം. നമ്മളൊരു 1.5 ഇഞ്ചല്ലേ ഷേപ്പിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ 1.5 ഇഞ്ചിനെ നമുക്ക് ഷേപ്പ് അടിച്ചു കൊടുക്കാം. ജസ്റ്റ് നമുക്കൊന്ന് അടയാളപ്പെടുത്തി നോക്കാം.
അളവ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ 9 എടുത്തിട്ടുണ്ടായിരുന്നത്, 9.5 എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സീം അലവൻസ് എത്രയാണോ വിട്ടത് അത്ര നോക്കുക. ഇപ്പൊ 2 ഇഞ്ചാണ് വെട്ടെങ്കിൽ 2 ഇഞ്ച് എടുക്കാം. അഥവാ ഇനി 1.5 ഇഞ്ച് വിട്ടതെങ്കിൽ 1.5 ഇഞ്ച് എടുക്കാം കേട്ടോ. നമുക്കിപ്പോ ഒരു 2 ഇഞ്ച് എടുക്കാം. അപ്പൊ നോക്കിയാൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. നമ്മുടെ സ്ലിറ്റിന്റെ അവിടെ എത്തുമ്പോൾ എപ്പോഴും നമ്മൾ 1 ഇഞ്ചാണ് കേട്ടോ നോക്കേണ്ടത്. അത് ഞാൻ മറ്റേ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്ലിറ്റിന്റെ അവിടെ എത്തുമ്പോൾ 1 ഇഞ്ചാണ് കാണേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ സ്ലിറ്റിന്റെ അവിടെ 1 ഇഞ്ച് എടുക്കാം. നേരത്തെ നമ്മൾ ഓൾറെഡി നമ്മൾ ഷേപ്പ് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും കൂടെ നമുക്ക് അടിക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് അടിക്കാം. നമുക്കിതിന്റെ മേലെ കോട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ കോട്ടുണ്ട്, പിന്നെ നമുക്ക് ഇതിന് സിഗരറ്റ് പാൻ്റ് ആണ്, അതായത് പോക്കറ്റുള്ള സിഗരറ്റ് പാൻറ്. അപ്പോൾ അതിന്റെ ഒരു കട്ടിങ്ങും അതുപോലെ തന്നെ മെഷർമെന്റ് എടുക്കണതും കട്ടിങ്ങും പിന്നെ അതിന്റെ STITCHING ഒക്കെ ഞാനൊരു വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ ക്രോപ്പ് ടോപ്പ് അടിക്കണേന്നുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ എങ്ങനെ ക്രോപ്പ് ടോപ്പ് അടിക്കണേന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്ലിറ്റിന്റെ അവിടെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് ഷേപ്പ് ചെയ്യാം. ഷേപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 2 സ്റ്റിച്ച് കൊടുത്തോളാം കേട്ടോ. ഞാനിപ്പോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അടിക്കുമ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള വീഡിയോയിൽ, പോണ വീഡിയോയിൽ ഞാൻ ഇനി നിങ്ങൾക്ക് സിഗരറ്റ് പാൻറ് എങ്ങനെയാണ് തയ്ക്കുക, അതുപോലെ തന്നെ കോട്ട്, ഫുൾ കോട്ടില്ലേ അതെങ്ങനെയാണ് തയ്ക്കാന്ന് കാണിച്ചു തരാം. അതിൽ ലാസ്റ്റ് ഞാനിത് മൂന്നെണ്ണം കൂടി വെയർ ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് നമ്മളൊരു 1 ഇഞ്ചല്ലേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സ്ലിറ്റ് അടിക്കണ സാധാ നമ്മൾ സ്ലിറ്റ് അടിക്കണ പോലെ നോക്കിയേ, രണ്ടായിട്ട് മടക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ആ പീസ് ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ കണ്ട സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ എത്തിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചി കുത്തി നിർത്താം. പിന്നെ ജസ്റ്റ് വീണ്ടും ഇങ്ങനെ ഇതാക്കാം. കണ്ട, സൂചി അവിടെ കുത്തി നിർത്തണം കേട്ടോ. ഓക്കെ, കുത്തി നിർത്തിയിട്ട് വീണ്ടും തിരിച്ചിട്ട് നമ്മൾ വീണ്ടും തുണീനെ രണ്ടാക്കി മടക്കിയിട്ട് അടിക്കാം. അപ്പൊ നോക്കിയേ, ഇത്രേ ഉള്ളൂ സ്ലിറ്റ് അടിക്കാം. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സ്ലിറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തും അടിക്കാം. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, നമ്മളിവിടെ ഒരു 2 ഇഞ്ചാണ് നമ്മൾ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇത്ര മതി. അതായത് ഇവിടെ ഞാനൊരു ഇത് കൊടുത്തിട്ടുണ്ട് ഇന്നലത്തെ നമ്മളെ മെഷർമെന്റിൽ ഇത്ര മതി. ഇത്ര വെച്ചിട്ട് നമുക്കിങ്ങനെ മടക്കിയടിക്കാം. ഓക്കെ, മടക്കിയടിക്കാം.
ഒരു 2 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സീം കേട്ടാ, അടിയിൽ മടക്കി അടിക്കേണ്ട ഒരു സീം. അപ്പൊ ആ 2 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ നമുക്ക് ഈ സൈഡും കൂടെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 2 ഇഞ്ച് മടക്കി അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്രോപ്പ് ടോപ്പിന് കയ്യില്ലാത്ത ക്രോപ്പ് ടോപ്പിന് നമുക്ക് ഇതിന്റെ മേലെ ഒരു കോട്ടും പിന്നെ അടിയിൽ പാൻറ്, സിഗരറ്റ് പാൻറ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ സിഗരറ്റ് പാൻറ്, പിന്നെ ഒരു ലോങ് കോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നോക്കിയാൽ സ്ലിറ്റൊക്കെ നമുക്കിവിടെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് നിൽക്കുന്ന നൂലും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ മൂന്നെണ്ണം ഞാൻ വേറെ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. simple അല്ലേ ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ? simple ക്രോപ്പ് ടോപ്പ് കേട്ടാ. നമ്മൾ സാധാ ഷിമ്മീസ് തയ്ക്കുന്ന പോലെ തന്നെ നമ്മുടെ ഉണ്ണികൾക്കൊക്കെ ഷിമ്മീസ് തയ്ക്കില്ലേ, അതേ സെയിം സംഭവമാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതിന് പിന്നാലെ ഞാൻ മറ്റേ സിഗരറ്റ് പാൻറ് തയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.